ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആപ്സിൻ്റെ വർക്കൗട്ടുകളെ കുറിച്ചാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ആപ്സിൻ്റെ ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന, നിങ്ങളുടെ കോർ മസിലിന് നല്ല ശക്തി ഉണ്ടാക്കാൻ സഹായിക്കുന്ന കുറച്ച് വർക്കൗട്ടുകളാണ്. അപ്പം നിങ്ങൾക്കിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ആദ്യത്തെ നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഹൈനി ക്രഞ്ചസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഓക്കെ, കാലുകൾ നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ കണ്ടില്ലേ, ഇങ്ങനെ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ ഒരു ചെവിയുടെ ഭാഗത്തായിട്ട് വെച്ചതിന് ശേഷം ദാ ഇത്ര മാത്രമാണ് നിങ്ങൾ ഉയരേണ്ടത്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ഒരു മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങളിതിൻ്റെ ബ്രീത്തിങ് ഒക്കെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ ആ തല താഴോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യാം. നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണിത്. നിങ്ങളുടെ ആപ്സിൻ്റെ ആ ഒരു കട്ടിങ്ങൊക്കെ കിട്ടാനും നമുക്കൊരു ഷേപ്പൊക്കെ ഉണ്ടാക്കാനൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. അപ്പം നിങ്ങളിത് മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം നമുക്ക് സെക്കൻഡ് വർക്കൗട്ടിലോട്ട് പോവാം. അപ്പോൾ സെക്കൻഡ് വർക്കൗട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ കണ്ടില്ലേ, നിങ്ങളുടെ ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് നിങ്ങളുടെ കോർ മസിലൊക്കെ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം ഇതാ ഇതേ കണക്കാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മാക്സിമം നിങ്ങളുടെ കൈ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ആ ടോസിൽ നിങ്ങളുടെ ആ കാലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ സ്പർശിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ ഈ സൈഡ് ഭാഗത്തെ ഫാറ്റ് കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നമ്മുടെ ഈ നമ്മുടെ ആപ്സിൻ്റെ ആ ഒരു നമ്മൾ സിക്സ് പാക്ക് ആപ്സിനൊക്കെ വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കും വളരെ സഹായകമായിട്ടുള്ള ഒരു വർക്കൗട്ടാണ് ഇത്. നിങ്ങൾക്ക് ഒരു മൂന്ന് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, ഞാനപ്പോൾ ഇന്ന് ഏഴ് വർക്കൗട്ടുകളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് പരിശീലനം നടത്താം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അപ്പം അടുത്ത വർക്കൗട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇതേ കണക്ക് ഞാൻ ഈ കാണിക്കുന്ന കണക്ക് ഈ ഒരു പൊസിഷനിലോട്ട് വരിക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ആ ഒരു കൈകൾ രണ്ടും ഇതേ കണക്ക് നിങ്ങളുടെ ഒരു തലയുടെ ബാക്ക് വശത്തായിട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെയാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ബൈസിക്കിൾ ക്രഞ്ചസ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, എൻ്റെ കാലിൻ്റെയും ബോഡിയുടെയും മൂവ്മെൻറ്റ്സ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇത് ഒരു മാസമൊക്കെ നമുക്ക് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ദിവസേന ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം കാലുകൾ മാക്സിമം നിങ്ങൾ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനൊക്കെ തന്നെ തിരിച്ച് പോകുന്ന സമയത്ത് നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ ഇതേ കണക്ക് തന്നെ കാലുകൾ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഓരോ സൈഡിലോട്ടും ഇതേ കണക്ക് ട്വിസ്റ്റ് ചെയ്യുകയാണ് നമ്മൾ ബോഡി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതും നല്ല സൂപ്പർ ഒരു വർക്കൗട്ടാണ്.
അടുത്തായിട്ട് നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. എല്ലാം നിങ്ങൾ ഒരു മൂന്ന് സെറ്റ് വെച്ചാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. നാലാമത്തെ വർക്കൗട്ട് നിങ്ങൾ ഈ ഒരു പൊസിഷനിലോട്ട് വരിക. ഓക്കെ, അതിനുശേഷം കൈകളൊക്കെ ഇങ്ങനെ താഴെ ഒന്ന് ഹോൾഡ് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ബോഡി ഈ ഒരു ലെവലിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം കണ്ടില്ലേ, നിങ്ങളുടെ ഓരോ കാലും ഇങ്ങനെ വളരെ സ്ലോവിൽ ഇങ്ങനെ മേളിലോട്ടും താഴോട്ടും ഫ്ലട്ടർ കിക്ക് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എൻ്റെ കാലുകൾ പോകുന്ന പ്രത്യേകം ശ്രദ്ധിച്ചോളുക. എൻ്റെ കാലുകൾ താഴെ മുട്ടുന്നില്ല. ഓക്കെ, അതെനിക്ക് നിങ്ങൾ കാലുകൾ താഴെ കൊണ്ടുവന്നിട്ട് മുട്ടിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കണ്ടില്ലേ, ഇത്രമാത്രം നിങ്ങളുടെ കാലുകൾ ഉയർന്നാൽ മതിയാവും. അപ്പം ഈ വർക്കൗട്ടും നിങ്ങൾക്ക് മൂന്ന് സെറ്റ് ചെയ്യാം. ഈ വർക്കൗട്ടിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോവർ ആബ്സ്, നമ്മുടെ വയറിൻ്റെ അടിഭാഗത്തെ ഫാറ്റ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടും നിങ്ങൾ മൂന്ന് സെറ്റെങ്കിലും മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അപ്പോൾ ഞാനെല്ലാം വിശദമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ ഒരു സാധാരണക്കാരനായ ആൾക്കാർക്ക് ആപ്സിൻ്റെ വർക്കൗട്ട് വീട്ടിൽ എങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതാണ് ഇത്ര വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത്, ഇതിപ്പം ഈ വർക്കൗട്ടുകൾ പുരുഷന്മാർക്ക് മാത്രമല്ല നമുക്ക് സ്ത്രീകൾക്കും ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. അടുത്ത വർക്കൗട്ട് ലെഗ് റൈസ് ആണ്. അപ്പോൾ ലെഗ് റൈസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ഒരു പൊസിഷനിലോട്ട് കൈ വെച്ചതിന് ശേഷം കണ്ടില്ലേ, ഇത്രമാത്രം നിങ്ങൾ കാലുകൾ ഉയർത്തിയാൽ മതിയാവും. വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്. അതിനൊക്കെ തന്നെ നിങ്ങളുടെ കാല് താഴോട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഫ്ലോറിൽ മുട്ടിക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ, ഫ്ലോറിൽ നിന്ന് ഈ ഒരു ഡിസ്റ്റൻസിലോട്ട് വരിക, അതിനുശേഷം പതുക്കെ അപ്പ് ചെയ്യുക. അപ്പം കാലുകൾ ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലുകൾ ഇങ്ങനെ താഴെ വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, up breathe out, breathe in and breathe out. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഇതും നമ്മുടെ ആപ്സിന് വേണ്ടിയിട്ട് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഇതും നിങ്ങൾ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങൾ ഒരു പതിനഞ്ച് റെപ്സെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ അഞ്ച് വർക്കൗട്ടുകൾ ഫിനിഷായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആറാമത്തെ വർക്കൗട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് പുറത്ത് നല്ല മഴയാണ്, അതാണ് ഈ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് വല്ലാത്ത ചീവീടുകളുടെയൊക്കെ ശബ്ദം കേൾക്കുന്നത്. ഓക്കെ, അപ്പം അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പൊസിഷനിലോട്ട് വരിക. കൈകൾ ഇതേ കണക്ക് വെച്ചതിന് ശേഷം കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പ്, അങ്ങനെ തന്നെ കാലുകൾ സ്ട്രൈറ്റായിട്ട് പോവുക. അതിനുശേഷം അതിനുശേഷം നമ്മൾ ആ കാലുകൾ ഇതേ കണക്ക് പൊക്കി നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ ലെവലിലോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കണ്ടില്ലേ, ഇതേ കണക്ക് തന്നെയാണ്. ഇതും നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ് നിങ്ങളുടെ ആപ്സിന് വേണ്ടിയിട്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഒരു പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കാലുകൾ ഇതേ കണക്ക് സ്ട്രൈറ്റായിട്ട് കൊണ്ടുവരിക. അതിനുശേഷം ഇതേപോലെ നിങ്ങൾ മേളിലോട്ട് അപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ താഴോട്ട് ഇങ്ങനെ കാല് വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, പതുക്കെ താഴോട്ട് കൊണ്ടുവരിക. ഇതേ കണക്ക് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റെങ്കിലും മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ആർക്കാണെങ്കിലും വീട്ടിൽ ഫോളോ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. സിമ്പിൾ വർക്കൗട്ടെന്ന് ഞാൻ പറയില്ല, കാരണം അല്പം ടഫ് വർക്കൗട്ടുകളാണ്. പക്ഷേ നിങ്ങൾ ഒന്ന് നല്ല രീതിയിലൊന്ന് ചെയ്തൊക്കെ ട്രൈ ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒബ്ലിക്സ്, നമ്മുടെ വയറിൻ്റെ ഒരു സൈഡ് വശങ്ങളിലുള്ള ഒരു ഫാറ്റ് നമുക്ക് കുറയ്ക്കാനായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. അപ്പം ഒബ്ലിക്സിൻ്റെ വർക്കൗട്ട് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഒബ്ലിക്സിൻ്റെ വർക്കൗട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഏഴ് വർക്കൗട്ടുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഒബ്ലിക്സിൻ്റെ വർക്കൗട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉദാഹരണം ഞാൻ ഈ കിടക്കുന്ന ഒരു രീതിയിൽ ഈ ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ വരിക. ഓക്കെ, കണ്ടില്ലേ, ഇതേ കണക്ക് വരിക. അതിനുശേഷം നിങ്ങളുടെ ഒരു കാല് ഇതാണ്ട് ഇതേ കണക്കെടുത്ത് ക്രോസായിട്ട് വെക്കുക. മറ്റേ കാലിൻ്റെ മുകളിൽ കൂടെ ക്രോസായിട്ട് വെക്കുക. കണ്ടില്ലേ, ഇതേ കണക്ക് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ആ സൈഡിലെ കൈ ഇതേ കണക്ക് തലയിലോട്ട് വെച്ചതിന് ശേഷം നിങ്ങളുടെ കാല് പതുക്കെ ഉയർത്തുന്നതനുസരിച്ച് നമ്മുടെ ഹെഡും പതുക്കെ ഒന്ന് ഉയർത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇത്രമാത്രം കാല് ഉയർന്നാൽ മതിയാവും. ഓക്കെ, ഇതാണ് നമ്മുടെ ഒബ്ലിക്സിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട്. ഓക്കെ, ഇത് സൂപ്പർ വർക്കൗട്ടാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഒബ്ലിക്സ് വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ ഒരു പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഒരു കാലിൽ ഒരു പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് ചെയ്യുക. അതിനുശേഷം അടുത്ത കാലിൽ ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം കാലുകൾ ഉയർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഉയർത്തരുത്. ഞാനിപ്പം ഈ ഉയർത്തുന്ന ഒരു പൊസിഷൻ മാത്രമേ ആകാവുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത സൈഡ് ഞാൻ ചെയ്യുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇങ്ങനെ കിടക്കുക, കണ്ടില്ല. അതിനുശേഷം നിങ്ങളുടെ കൈ ഇങ്ങനെ പതുക്കെ ഹെഡ് വെച്ചിട്ട് ക്രോസ് ചെയ്യുക. കാല് അടുത്ത വശത്തോട്ട് മറ്റേ കാലിൻ്റെ മുകളിൽ കൂടെ ക്രോസ് ചെയ്ത് വെക്കുക. അതിനുശേഷം വൺ ടു, ഇതേ കണക്കാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പം ഇതിൻ്റെ ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാലുകൾ താഴോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe in up, breathe out, breathe in up, breathe out. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ആപ്സിൻ്റെ വർക്കൗട്ട് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, കാരണം അത് ശരിയാവില്ല. നമ്മൾ ഒരു വർക്കൗട്ടുകളും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഗ്യാപ്പിട്ട് ഇടവിട്ട് നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു ഒരു മാസമൊക്കെ ചെയ്യുമ്പം തന്നെ ഒരുവിധം നമുക്ക് റിസൾട്ടായി തുടങ്ങും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.